ഷിയാബ്ക്ക, അപ്പോഴേ നമ്മുടെ ബിരിയാണി ചലഞ്ചിന്റെ അവസാന ഘട്ടത്തിലേക്കാണ്. അപ്പൊ ചില വണ്ടികളൊക്കെ ദൂരോട്ടുള്ളത് പോയി കഴിഞ്ഞു. അപ്പൊ ഈ കോർഡിനേഷനെ കുറിച്ചും ഇവരുടെ എത്തിയിരിക്കുന്ന ഡ്രൈവർ പെരുന്നാളായിട്ട് നിസ്കാരവും കഴിഞ്ഞ് കാപ്പി പോലും കുടിക്കാതെയാണ് ഞാനടക്കമുള്ള ഡ്രൈവർമാർ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ കോർഡിനേഷൻ നേതൃത്വം കൊടുക്കുന്ന ഷിയാബ്ക്കാക്ക് പറയാനുള്ളത്?
ഇല്ല, ഇതിന്റെ ഇവിടെ ഒരുപാട് കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അതില് കമ്മ്യൂണിറ്റി വോളണ്ടിയർമാരും ഇവിടുത്തെ പിന്നെ ഡ്രൈവേഴ്സ് അസോസിയേഷനിലാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്നത്. എല്ലാ സംഘടനക്കാരും ഒരുമിച്ച് ഒരു കൈകോർക്കുന്ന ഒരു പരിപാടിയാണ്. റിയാദിലെ ഒരു സമൂഹവും മാറി നിന്നിട്ടില്ല. എല്ലാവരും ഒരേ ഹൃദയത്തോടും ഒരേ മനസ്സോടും ഒരേ ലക്ഷ്യത്തോടും നീങ്ങുന്ന ഒരു മിഷനാണ് ഈ ബിരിയാണി ചലഞ്ച്. അതിന്റെ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ കാണുന്നില്ല ഇത്രയും വലിയൊരു കോർഡിനേഷൻ. നോക്കെ ബഹുമാനപ്പെട്ട നൗഷ.
എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ വർഷങ്ങളായിട്ടുള്ള സാമൂഹിക പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നവരാണ്. ഒരുപക്ഷെ റിയാദിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം രാഷ്ട്രീയ ഭേദമന്യേ സാമൂഹിക സാംസ്കാരിക മേഖലകളിലുള്ളവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് ആദ്യമായിട്ട് തന്നെ ആയിരിക്കുമില്ലേ ഇങ്ങനെ ഒരു പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്?
ആദ്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം കൊറോണ വന്നപ്പോഴും അതുപോലെ തന്നെ നാട്ടിൽ പ്രളയം വന്നപ്പോഴൊക്കെ ഞങ്ങൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ഇപ്പൊ മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ബിരിയാണി ചലഞ്ചുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നത്.
എന്താണ് ഇപ്പോഴത്തെ ഈ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയല്ലേ? എല്ലാ വാഹനങ്ങളും എല്ലാം എത്തിക്കഴിഞ്ഞു. അപ്പൊ എന്താണ് ഈ ഒരു പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഇവിടെ എത്തിപ്പെട്ടതിന്റെ ആ ഒരു സന്തോഷം?
ഇതൊരു ടീം വർക്കിന്റെ പ്രവർത്തനമാണ്. ഇവിടുത്തെ റിയാദിലെ എല്ലാ സാമൂഹ്യ സംഘടനകളും അതുപോലെ സാംസ്കാരിക നേതാക്കന്മാർ, ഡ്രൈവേഴ്സ് യൂണിയൻ, അങ്ങനെ എല്ലാവരും സംയുക്തമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു പരിപാടിയാണ്.
എന്തായാലും പെരുന്നാൾ ദിവസം ഒരുപക്ഷെ ചരിത്രത്തിലെ ആഘോഷമില്ല, നമ്മളൊരു സങ്കട കടലിലാണ്.
പെരുന്നാൾ ഞങ്ങൾക്ക് ആഘോഷമില്ല. റിയാദ് മലയാളി സമൂഹം ഒന്നിച്ചുകൂടെ ഉണ്ട് റഹീമിന്റെ മോചനത്തിനായിട്ട്.
ഓക്കെ ഓക്കെ
ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇന്നത്തെ പെരുന്നാൾ വളരെ സന്തോഷമാണ്. കാരണം ഒരു ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റിയ
NK ഫുഡിന്റെ ചെയർമാനും ഇവിടുത്തെ സാമൂഹിക കാരുണ്യ പ്രവർത്തകനുമാണ്.
എല്ലാ രീതിയിലും റിയാദ് സമൂഹം ഒറ്റക്കെട്ടായിട്ട്, മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇത് ഏറ്റെടുത്തെന്നുള്ള റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട്. അത് രാഷ്ട്രീയ ഭേദമന്യേ, സംഘടനാ ഭേദമന്യേ മലയാളികൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കൂടുതൽ ഒന്നിക്കുന്നത് ആദ്യമായിട്ടാണ്.
തീർച്ചയായിട്ടും റഹീമിന്റെ മോചനമാണ് എല്ലാവരുടെയും ലക്ഷ്യം. റിയാദി സമൂഹം ഒന്നടങ്കം ഒരുമിച്ച് റഹീമിന്റെ കുടുംബത്തോടെ ഈ സമൂഹം ഉണ്ട് എന്നാണ്. അതുപോലെ തീർച്ചയായിട്ടും കേരളത്തിലുള്ള എല്ലാവരും, നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാവരും തീർച്ചയായിട്ടും റഹീമിന്റെ കോൺട്രിബ്യൂഷനിലേക്ക് എല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയും സഹായവും അർപ്പിക്കുക. റഹീമിനെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാൻ നിങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങൾ ബ്ലോഗേഴ്സ് ചെയ്യപ്പെടുന്ന ഈ പ്രവർത്തനത്തെ ഞങ്ങൾ മുക്തകണ്ഠം, നിങ്ങളാണ് ഇത് ഏറ്റെടുത്തത്, നിങ്ങളാണ് ഇത് വിജയിപ്പിച്ചത്, നിങ്ങൾക്കാണ് ബിഗ് സല്യൂട്ട്.
ഓക്കെ, എന്തായാലും ഇതിനകത്ത് ഒരു ഒത്തൊരുമയെ കുറിച്ച്, കാരണം ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ പിന്നെ പ്രാതിനിധ്യം ഉള്ളത് കൊണ്ടിട്ടാണല്ലോ ഇവിടെ എത്തിയത്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
റിയാദിലെ ഇന്ന് അറിയപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാ ഡ്രൈവേഴ്സ് കൂട്ടായ്മകളും ഇതിൽ നല്ല ഭാഗഭാക്കായിട്ടുണ്ട്. ഡ്രൈവർമാരുടെ ഒരു പിന്നെ എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ, അതായത് 2-3 ദിവസമായിട്ട് നമ്മൾ ഓരോ ഡ്രൈവർമാരുടെ പിന്നെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഏരിയ തരംതിരിക്കുന്നു. ഓരോ ഏരിയയിലേക്കുള്ള ഓർഡറുകൾ സെപ്പറേറ്റ് തിരിച്ചിട്ട് ഇതിന് നമ്മുടെ ഷജീർ, അതുപോലെ തന്നെ ഞാൻ, അത് നിയാസ് പാനൂർ, അതുപോലെ മറ്റ് ഡ്രൈവേഴ്സ് കൂട്ടായ്മകളുടെ എല്ലാ ആളുകളും ഇതിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 2-3 ദിവസം കൊണ്ടാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ റഹീമിനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഇതിൽ പറയാനുള്ളത്.
റഹീമിന്റെ മോചനത്തിനായിട്ടുള്ള ധനശേഖരണാർത്ഥമുള്ള ഈ ബിരിയാണി ചലഞ്ച് ഡ്രൈവേഴ്സ് കൂട്ടായ്മയെ പ്രതികരിച്ചുകൊണ്ടിട്ടാണ് നിഹാസ് പാനൂരിലൂടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപക്ഷെ റിയാദിലെ മലയാളി സമൂഹത്തിന് മൊത്തത്തിൽ അറിയാം, പല കാരുണ്യ മേഖലകളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള പരിചയമുണ്ട്. വർഷങ്ങളായിട്ടുള്ള സൗദി അറേബ്യയിലുള്ള ജീവിതമാണ്. എന്താണ് ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ചും ഈ ഒരു ഒത്തൊരുമയെക്കുറിച്ചും പറയാനുള്ളത്?
ഇത് റിയാദ് പൊതുസമൂഹം റഹീം എന്ന് പറയുന്ന വ്യക്തി സൗദി അറേബ്യയിലെ ജയിലിലായിട്ട് 18 വർഷത്തോളം. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു മാസത്തെ പോലും ശമ്പളം എടുക്കാതെ 28-ാമത്തെ ദിവസമാണ് പിന്നെ ഇവൻ ജയിലിലാകുന്നത്. കാര്യം തന്റേതല്ലായ കാരണത്തിൽ തന്നിൽ നിന്ന് പെട്ടുപോയ ഒരു സംഗതി, അതിൽ നിന്നാണ് അങ്ങനെയാണ് ആള് മരണപ്പെട്ടത്. പക്ഷെ ആ മരണപ്പെട്ട സംഗതി അവര് ഇത്രയും 34 കോടി ഇന്ത്യൻ മണി, ഏതാണ്ട് ഇവിടുത്തെ സൗദി റിയാൽ 15 ലക്ഷം റിയാൽ ഇത് പറഞ്ഞിരിക്കുന്ന അതിന് ദയാമണിയാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. അന്നേരം ഇത് ദയാമണി കൊടുത്താലേ ഇവൻ ഇറങ്ങാനൊക്കത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ നമ്മള് ബിരിയാണി ചലഞ്ച് റിയാദിലെ പൊതുസമൂഹം ഏറ്റെടുത്തത്. അത് പക്ഷെ
എന്താണ് ഈ കോർഡിനേഷനെ കുറിച്ചും ഈ ഡ്രൈവർ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ ഡ്രൈവർമാർ എത്തിപ്പെട്ടതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മലയാളികളുടെ ആ ഒരു ഒത്തൊരുമയെ കുറിച്ച് എന്താണ്?
തീർച്ചയായിട്ടും ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ പല രീതിയിലുള്ള ഇത് വരുന്നത് വെച്ച് നോക്കുമ്പോൾ നാടിനും നാട്ടാർക്കും ഒക്കെ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരാണ് പ്രവാസി സമൂഹം. അത് മനസ്സിലാക്കുക നാട്ടിലെ ഓരോ കാര്യത്തിലും. പക്ഷേ റഹീമിന്റെ ഒരു കാര്യം.